thozhilalimandalam.
തൊഴിലാളി മണ്ഡലത്തിൽ ഇന്ന് ഗാർഹിക തൊഴിലാളിയായ അജിത ടി എസുമായുള്ള അഭിമുഖം കേൾക്കാം.
തൊഴിലാളി മണ്ഡലത്തിലെ ഇന്നത്തെ നമ്മുടെ അതിഥി ഗാർഹിക തൊഴിലാളിയായ അജിത TS ആണ്. നമസ്കാരം, പരിപാടിയിലേക്ക് സ്വാഗതം. എവിടെയാണ് ചേച്ചിയുടെ സ്വന്തം സ്ഥലം?
സ്ഥലം ജഗതി.
ജഗതിയാണ്. എങ്ങനെയാണ് ഈ ഗാർഹിക തൊഴിലെന്നുള്ള ആ മേഖലയിലേക്ക് കടന്നു വരുന്നത്, അതൊന്ന് പറയാമോ?
ഭർത്താവ് ആക്സിഡൻ്റൊക്കെ ആയി, ഇപ്പം വേറെ നിവർത്തിയില്ലാതായപ്പോഴാണ് ഈ ജോലിക്ക് ഇറങ്ങിയത്. രണ്ട് മക്കളും പൊടി കുഞ്ഞുങ്ങളായിരുന്നു.
ആ ആ
അങ്ങനെയാണ് ഈ ജോലിക്ക് ഇറങ്ങി. ആദ്യമൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു, അങ്ങനെ പോയിട്ടില്ലായിരുന്നു.
ആ
പിന്നെ അതെല്ലാം സഹിച്ച് വന്നത്.
ആ ഇതിലേക്ക് വന്നല്ലേ? കുക്കിംഗ് നേരത്തെ ഇഷ്ടമായിരുന്നോ ചെയ്യാൻ?
കുക്കിങ് വീട്ടിൽ ചെയ്യുമായിരുന്നു.
ആ
പിന്നെ ആദ്യം നമ്മളവിടെ ചെന്ന് നമ്മളെ രീതിയിലെല്ലാം അവർക്ക് ഇഷ്ടപ്പെട്ടപ്പം കുഴപ്പമില്ല.
ആ ആദ്യം പോകുന്നത് കുക്കിങ്ങിന് ആ വീട്ടിൽ തന്നെയാണോ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്?
ആ, ഇപ്പം പോണത്.
ആ, അപ്പോൾ ആദ്യമേ ഇങ്ങനെ അവിടെ ആളെ ആവശ്യമുണ്ടെന്ന് അറിഞ്ഞിട്ട് പോയതാണോ?
ആ, പോയതാണ്.
കുക്കിംഗ് എന്തൊക്കെയാണ് ചേച്ചി ചെയ്യാറ്? ഇഷ്ടമുള്ള സാധനം എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ?
അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ അതെല്ലാം ഉണ്ടാക്കി കൊടുക്കും.
ആ, ഒരുവിധം എല്ലാം ചെയ്യാൻ അറിയാമല്ലേ?
ആ, ചെയ്യാം, അറിയാം.
ആ, പിന്നെ വേറെ ഏതെങ്കിലും വീട്ടിലും പോകുന്നുണ്ടോ?
വേറെ കുക്കിംഗ് ഇല്ല, ഈ ക്ലീനിങ് ആയിട്ടാണ് പോണത്.
ആ ആ ഒരു ദിവസം ചേച്ചി അപ്പോൾ എത്ര വീട്ടിൽ പോവും ജോലിക്കായിട്ട്?
3 വീട്ടിലുണ്ട്.
3 വീട്ടിൽ പോവും. എത്ര മണിക്ക് ഇറങ്ങും രാവിലെ അപ്പോൾ?
രാവിലെ ഒരിടത്ത് 7:30 8 മണിക്കകം കയറണം കുക്കിംഗ് ഉള്ളിടത്ത്.
ആ ആ
അവിടെ പോയി രാവിലെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് പിന്നെ ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ 10 മണിയാവും.
ആ
പിന്നെ അതിന് ശേഷമാണ് ഇവിടെ രണ്ടിടത്തും വരണത്.
ആ
ഇവിടെ വന്ന് പിന്നെ അവർക്ക് പാത്രം കഴുകണം, തേങ്ങ തിരുവണം, പിന്നെ തൂത്ത് തുടയ്ക്കണം.
ഉം. ആ, അത്രയും.
അങ്ങനത്തെ പണികളാണ് ചെയ്യണം.
രാവിലെ ഭക്ഷണമൊക്കെ കഴിക്കുന്ന അപ്പോൾ എവിടെ നിന്നാണ് ആദ്യം പോകുന്ന വീട്ടിൽ നിന്നാ കഴിക്കുന്നത്?
ആദ്യം പോണ വീട്ടിൽ നിന്നാണ് കഴിക്കണത്. ഓ, ആ, അതിനൊന്നും സമയമുണ്ട്.
അതിന് സമയമൊക്കെ കിട്ടുക? ആ ആ സമയം.
കഴിച്ചിട്ടാണ് പിന്നെ ഞാൻ ഇറങ്ങണത്.
ആ, പിന്നെ അത് കഴിഞ്ഞ് ഈ ക്ലീനിങ്ങിന് വരുന്നിടത്ത് നിന്ന് അപ്പം പിന്നെ 10 മണിക്ക് ഒരു വീട്ടിൽ പോകും അല്ലേ? അവിടെ എത്ര സമയം ജോലി ചെയ്യണം?
അവിടെ ക്ലീനിങ് നമുക്ക് ജോലി തീർന്നാൽ അപ്പോഴിറങ്ങാം. അങ്ങനെ സമയം അങ്ങനെയൊന്നുമില്ല.
ആ,
നമ്മളെ ജോലിയുടെ ഇതുപോലെ ഇരിക്കും. അത് കഴിഞ്ഞ ഉടനെ ഇറങ്ങാം.
ക്ലീനിങ്ങിൽ ഇപ്പൊ പറഞ്ഞ പോലെ ആദ്യം ചെല്ലുമ്പോൾ കുക്കിംഗ് മാത്രമല്ലേ ഉള്ളായിരുന്നു. അപ്പം പിന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണമാണ് പിന്നെ രണ്ടിടത്തും കൂടി പോകാൻ തുടങ്ങിയത്.
പിന്നെയും പോയത്. ഇപ്പോൾ മക്കളെ പഠിത്തവും അതെല്ലാം കൂടെ ആയപ്പം കാല് നല്ല ഇവിടം തൊട്ട് കമ്പി ഇട്ടേക്കാണ്.
ആ
അപ്പം വലിയ ജോലിക്കൊന്നും പോകാനൊന്നും പറ്റൂല.
ആ ഹസ്ബൻഡിന് എങ്ങനെയാണ് അപകടം ഉണ്ടായത്?
വണ്ടിയിൽ പോവായിരുന്നു.
ആ,
അപ്പം വേറെ വണ്ടി വന്ന് ഇടിച്ചാണ് അങ്ങനെ ഇത് ആയത്.
വയ്യാതായത്
ഇപ്പം കാലിൽ ഈ കമ്പി ഉണ്ട് ഇട്ടേരിക്കുകയാണ്.
ഇട്ടിരിക്കുകയാണ്.
അപ്പം വേറെ ഭാരിച്ച ജോലിയൊന്നും ചെയ്യാൻ പറ്റൂല.
ഉം.
അങ്ങനെയാണ് പിന്നെ വീട്ടിലെ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ ജോലിക്ക് ഇറങ്ങിയത്.
ആ, ഇപ്പം ഈ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങിയ ശേഷം കുറച്ചൊക്കെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നുണ്ടോ അപ്പം?
പറ്റുന്നുണ്ട്.
അപ്പം എനിക്ക് തോന്നുന്നു തിരക്കേറിയ ജീവിതത്തിൽ ആക്ച്വലി ഇങ്ങനെ നമ്മളെ സഹായിക്കുന്ന ആളുകളുള്ളതും ബാക്കിയുള്ളവർക്കും വളരെ ഹെൽപ്ഫുള്ളാണ്.
ആ,
ഇങ്ങനെ ഗാർഹിക തൊഴിലുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ഇപ്പം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ അതിലേക്ക് വരുമ്പം അത് ബാക്കിയുള്ളവർക്കും സഹായം, നിങ്ങൾക്കൊരു സപ്പോർട്ടുമാണ് അല്ലേ ഫിനാൻഷ്യലി?
ആണ്. ഓ.
സ്വന്തമായിട്ട് ഒരു പൈസ കിട്ടുന്ന ഒരു ജോലി ചെയ്യുന്ന ആദ്യമായിട്ടായിരുന്നോ?
ആദ്യമായിട്ടായിരുന്നു.
ആ.
അപ്പോൾ അതിന് മുമ്പേ ഒന്നും ഒരിടത്തും പോകില്ലായിരുന്നു.
ആ, ജോലിക്കൊന്നും പോയിട്ടില്ല.
ജോലിക്കൊന്നും പോകില്ല, വീട്ടിൽ തന്നെയായിരുന്നു.
ചേച്ചി ഏത് ക്ലാസ് വരെ പഠിച്ചു?
ഞാൻ 10 വരെ പഠിച്ചിട്ടുണ്ട്.
10 വരെ പഠിച്ചിട്ടുണ്ട്.
പിന്നെ ഇങ്ങനെ വീട്ടിൽ ഭയങ്കര സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടായി ഒരു വലിയ കഷ്ടപ്പാടായപ്പോഴാണ് ഇങ്ങനെ ജോലിക്ക് ഇറങ്ങിയത് എന്നത്
ഇതിലേക്ക് വന്നത്. ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ ഈ ഇതിലേക്ക് വന്നത്.
വന്ന്.
പക്ഷേ എന്നിരുന്നാലും സ്വന്തമായിട്ട് നമുക്കൊരു സമ്പാദ്യം എന്ന നിലയിൽ നോക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? കാരണം അതിന് മുന്നേ ഒന്നും ജോലിക്ക് പോകുന്നുണ്ടായില്ലല്ലോ.
ഇല്ല. അതിപ്പോൾ ഇതിലിറങ്ങിയതിന് ശേഷം നമ്മളെ കയ്യിലും പൈസയും ഉണ്ട്, നമുക്ക് സന്തോഷം തന്നെ. നമ്മളാവശ്യത്തിന് എല്ലാത്തിനും എടുക്കാനും എല്ലാത്തിനും പറ്റുകയും ചെയ്യും.
സ്വന്തമായിട്ട് അധ്വാനിക്കുന്ന ഒരു ഇതല്ലേ.
അതിന്
പിന്നെ ഈ ജോലിക്ക് പോയ ശേഷം എപ്പോഴെങ്കിലും ഭയങ്കരമായിട്ട് മനസ്സിൽ ഓർത്തിരിക്കുന്ന ഒരു സന്ദർഭം ഏതാണ്? ഈ ജോലിക്ക് പോകാൻ തുടങ്ങിയതിൽ വളരെ സന്തോഷം തന്നൊരു സന്ദർഭം?
പെട്ടെന്ന് ഇങ്ങനെ വരേം സമയത്ത് ആ വീട്ടുകാരാണ് നല്ലൊരു സഹായം ചെയ്യണവരാണ്.
ആ.
അപ്പം അവർ നമ്മളെ കൂടെ നിൽക്കുകയും എന്ത് ഇത് വന്നിരുന്നാലും നമുക്ക് സഹായമായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളതിൽ നമുക്ക് സന്തോഷമുണ്ട്.
ആ.
ഇത്രയും നാളുകൊണ്ട് പോണ വീടായതുകൊണ്ട് വലിയ കാര്യമാണ്. അവർ നമ്മളെ ഒരു കൂടപ്പിറപ്പ് പോലെയാണ് കണ്ടിട്ടുള്ളത്,
ആ. കാണുന്നത്. സുഖമില്ലാതെ വന്നപ്പോൾ അവരായിരുന്നു സഹായിച്ചത് അല്ലേ?
സഹായിച്ചത്. വന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പോയി കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് അവർ പൈസ പരമായിട്ടും എല്ലാം സഹായിക്കുകയും എല്ലാം ചെയ്ത് വലിയ സ്നേഹമുള്ള ആൾക്കാരാണ്.
ആ. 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 ആക്ച്വലി ഈ സമയബന്ധിതമായിട്ട് ഇത് തീർക്കണമല്ലോ. ഇപ്പോൾ 2 മണിക്ക് അതിനുള്ള, പിന്നെ അതുപോലെ എല്ലാവരും ജോലിക്ക് പോകുന്നവരാകുമ്പോൾ അപ്പോൾ അതിനുള്ളിലെ ഫുഡെല്ലാം റെഡിയാവണം, അങ്ങനത്തെ കാര്യങ്ങൾ.
ആ മണിക്കൂർ ആ ആവണം. ആ
അപ്പോൾ അതെങ്ങനെ ചെയ്ത് വെക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ഒരു ദിവസത്തെ ആ ഒരു ഷെഡ്യൂൾ എങ്ങനെയാണ് ചേച്ചി ചെയ്യുന്നത്?
അത് അവർ രാവിലെ നമ്മളെ കൂടെ നിന്ന് എല്ലാം പറഞ്ഞ് തന്നിട്ട് പോവും.
ആ.
ഇന്ന കാപ്പിക്ക് ഇന്ന കറിയും പിന്നെ ചോറും കറിയും അതെല്ലാം വെക്കാനുള്ളതെല്ലാം എടുത്തെല്ലാം വെക്കും.
ഉം. ആ.
അപ്പം നമ്മൾ അതിൻ്റേതായ രീതിയിൽ എല്ലാം വെച്ച് തീർക്കും.
ആ.
പിന്നെ ബാക്കിയുള്ളത് വെച്ചതിന് ശേഷമുള്ള പാത്രങ്ങളും കഴുകി പിന്നെ തൂത്ത് തുടച്ച് അതവർ ഇറങ്ങണതിന് മുമ്പേ ജോലി തീർന്നിരിക്കും.
ആ 10 മണിക്ക് അവർ ഓഫീസിൽ പോകുന്നതിന് മുന്നേ എല്ലാ പണികളും ചെയ്തു തീർത്തിരിക്കും.
തീർക്കും. തീർന്നിരിക്കും.
ചേച്ചി, അപ്പോൾ രാവിലെ ചെന്നിട്ട് ആദ്യം ചെയ്യുന്ന എന്താണ്? ചായ അങ്ങനെയുള്ള കാര്യങ്ങൾ?
ആദ്യം പാല് കാച്ചി ചായ ഇട്ട് പിന്നെ അത് കഴിഞ്ഞ് കാപ്പിക്കുള്ളതെല്ലാം റെഡിയാക്കും.
ആ.
അതിന് ശേഷമാണ് ചോറ് അത് തിളപ്പിച്ച് അതങ്ങനെ വെക്കുക. പിന്നെ ഉച്ചത്തേക്കുള്ള കറിയും അതെല്ലാം റെഡിയാക്കും. അതിന് ശേഷം കാപ്പി ആദ്യം ആയതിന് ശേഷം ചോറും കറിയൊക്കെ ആവുള്ളൂ.
ആ. പിന്നെ എന്നിട്ട് ക്ലീനിങ്ങിലേക്ക് പോകും അല്ലേ?
ക്ലീനിങ്ങിലോട്ട് പോകും.
പിന്നെ നേരത്തെ പറഞ്ഞു ഒരാൾക്ക് 2 വീട്ടിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞു, ക്ലീനിങ്. അവിടെ പോകുമ്പോൾ ആദ്യമൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ വീട്ടിലല്ലേ അങ്ങനെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അല്ലാതെ ചെയ്യുമ്പോൾ ഒരു മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ചേച്ചിക്ക്?
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു ഭയങ്കര, നമുക്ക് അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ.
ആ.
അപ്പോൾ ആദ്യമായിട്ട് ഇത് ചെയ്യുമ്പോഴത്തേക്ക് വലിയ പാടായിരുന്നു. പിന്നെ പിന്നെ അതങ്ങ് ശരിയായി.
എല്ലാ ജോലിക്കും അതിൻ്റേതായ ഒരു റെസ്പെക്റ്റും കാര്യവും ഉണ്ടല്ലോ.
ഉണ്ട്.
അങ്ങനെ നിങ്ങൾ കൂട്ടായിട്ട് അങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ടോ കുറേ പേര് ചേർന്നിട്ട് ഈ മേഖലയിലുള്ളവർ?
ആ ഉണ്ട് ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്, പരിചയമുണ്ട്.
അങ്ങനെ
ഞാൻ ഈ ഫ്ലാറ്റിലാണ് നമ്മൾ ജോലിക്ക് വരുന്നത്.
ആ.
അങ്ങനെ അവിടെ വന്ന് എല്ലാവരുമായിട്ട് പരിചയമുണ്ട്, നല്ല ഉണ്ട്.
ആ, ജോലിക്ക് പോകാൻ. കൂട്ടായിട്ട് നിങ്ങളങ്ങനെ കണ്ടുമുട്ടുന്ന ഏതെങ്കിലും സന്ദർഭങ്ങളുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾ തന്നെ പരസ്പരം കണ്ടിട്ട് ഏതെങ്കിലും ദിവസം ഒത്തുകൂടുന്ന ഏതെങ്കിലും സമയം?
ഒത്തൊന്നും കൂടൂല, കാണുമ്പം സംസാരിക്കും, അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ.
ആ. കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോവും.
ഉള്ളൂ.
വീട്ടിൽ വേറെ ആരൊക്കെയാ ഉള്ളത് ചേച്ചിക്ക്?
വീട്ടിൽ സഹോദരങ്ങൾ അവരും മാത്രം തന്നെ.
ആ.
ഹസ്ബൻഡ് വീട്ടിൽ അമ്മയും അച്ഛനും ഒരു സഹോദരിയും ഉണ്ട്.
ആ.
അവരിപ്പം അമ്മ മരിച്ചുപോയി, അച്ഛൻ ഞങ്ങളെ കൂടെയാണ് നിൽക്കുന്നത്, പിന്നെ കൂടെയാണ് നിൽക്കുന്നത്.
ആ. കൂടെയുണ്ടോ? ആ.
പിന്നെ സഹോദരിയുള്ളത് കല്യാണം കഴിഞ്ഞ് അവർ പ്രത്യേകമായിട്ടാണ് താമസിക്കുന്നത്.
അവിടെ പോയി. ആ. മക്കളൊക്കെ എന്താ ചെയ്യുന്നത്?
മോൻ ഒരു അടുത്ത് ജോലിക്ക് പോണ്, മോള് സിവിൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കണ്.
ഉം. ആ. ഹസ്ബൻഡിന് ഇപ്പൊ ചെറിയ തോതിൽ പോ ഉം, ഉം.
ഇപ്പം ചെറിയ ചെറിയ രീതിയിൽ ജോലിക്ക് പോണു, ഇപ്പം കുഴപ്പമില്ല, കാല് ശരിയായി
ആ. ഇപ്പൊ കുറച്ചൊക്കെ ആ ഒരു ബുദ്ധിമുട്ടിന്റെ ഇത് ഈ ജോലിക്ക് പോവാൻ തുടങ്ങിയപ്പം കുറഞ്ഞിട്ടുണ്ടോ?
മാറി തുടങ്ങി.
വീട്ടില് ബാക്കിയുള്ളവരുടെ സപ്പോർട്ട് എങ്ങനെയാണ് ജോലിക്ക് പോവാൻ എല്ലാരും?
ആദ്യമൊക്കെ പോണ്ടെന്നൊക്കെ പറഞ്ഞ് ഇഷ്ടമില്ലായിരുന്നു.
ആ.
അപ്പം പിന്നെ എൻ്റെ മക്കളെ വളർത്താൻ വേണ്ടി പിന്നെ ഞാൻ പറഞ്ഞ് അങ്ങനെയൊക്കെ നോക്കിയാൽ പറ്റൂല. ഈ അവസ്ഥയും കൂടെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ പോകണമെന്ന് പറഞ്ഞ് തന്നെ ഇറങ്ങിയത്.
ആ. പക്ഷെ ഇപ്പം അങ്ങനെ എടുത്ത ഒരു തീരുമാനം നന്നായിന്ന് തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്. അല്ലാതെ അങ്ങനെ വീട്ടിലിരുന്നെങ്കിൽ ഇപ്പോഴും ഞങ്ങൾ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു.
അതെ.
പിന്നെ ഇപ്പം ഇതിലിറങ്ങിയതിന് ശേഷം വേറെ കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട് പോവുക തന്നെ ചെയ്യണത്.
ചേച്ചി ഇപ്പൊ പറഞ്ഞ പോലെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുക, അതുപോലെ പോകുന്ന വീട്ടിലും എല്ലാ കാര്യങ്ങളും നോക്കുക. അത് കഴിഞ്ഞ് ചേച്ചിയുടേതായ ഒരു എന്തെങ്കിലും ഒരു സ്വപ്നമെന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു കാര്യമുണ്ടോ? മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നോ അങ്ങനെ ഉള്ള കാര്യങ്ങൾ?
സ്വന്തമായിട്ട് നമുക്ക് വീടൊന്നുമില്ല.
ആ.
അപ്പം എങ്ങനെയെങ്കിലും ഒരു വീട് വല്ലതും വാങ്ങിക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്.
ആ.
അത് ജോലി സ്ഥലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. അപ്പൊ ഈ ജോലിയിലൂടെ തന്നെ അങ്ങനെ ഒരു വീടെന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കണമെന്നാണ് ആഗ്രഹം അല്ലേ?
ഇത് ആഗ്രഹം.
എപ്പോഴെങ്കിലും ഇപ്പൊ പറഞ്ഞ പോലെ കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെ അവരെല്ലാരും ഇപ്പൊ ഒരു ജോലി കിട്ടിയിട്ട് പോണ്ടാന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ നിർത്തുവോ? അതോ കാരണം ഇപ്പൊ ഒരു ആപത്ത് ഘട്ടത്തിലല്ലേ ഈ ഒരു ജോലിയല്ലേ താങ്ങും തണലുമായിട്ട് മാറിയത്.
ജോലി
അപ്പൊ അത് കണ്ടിന്യൂ ചെയ്യുവോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ പറയുന്നതിന്
അല്ല, എനിക്ക് ആവത് പോകാൻ പറ്റണ കാലം വരെ ഞാൻ ജോലി ചെയ്യും.
അങ്ങനെ തന്നെയാണ് തീരുമാനം അല്ലേ?
തീരുമാനം.
വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേറെ താല്പര്യമുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? തയ്യലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
അനിയത്തി തയ്ക്കും. അപ്പോൾ അതിൻ്റെ കൂടെ തയ്യലും കുറച്ചൊക്കെ അറിയായിരുന്നു. കല്യാണത്തിന് മുമ്പേയൊക്കെ തയ്യലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ആ, തയ്യൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ആ.
പിന്നെ അതിലോട്ട് പോയില്ലായിരുന്നു. പിന്നെ അങ്ങനെ ഇരുന്നാണ് കല്യാണം കഴിഞ്ഞ് പിന്നെ കുട്ടികളൊക്കെ ആയി. പിന്നെ പോവാതെ അങ്ങനെ വീട്ടിലിരുന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരിത് വന്നത്. അതിന് ശേഷമാണ് ഈ ജോലിക്ക് ഇറങ്ങിയത്.
ആ, ആ. ആ. ഇപ്പൊ തയ്യൽ പഠിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ശ്രമിക്കാറുണ്ടോ? വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ?
ഇവിടെ ഈ ജോലി കഴിഞ്ഞ് ചെല്ലുമ്പം തന്നെ കുഴയും.
കുഴയും.
പിന്നെ അത് കഴിയുമ്പം വേറെ ഒന്നും നോക്കൂല.
ആ, ആ. ഇത് ഈ 2 മണിക്ക് എല്ലാ ജോലികളും കഴിഞ്ഞ് വീട്ടിൽ ചെന്നാ പിന്നെ എന്തെങ്കിലും ചെയ്യാനുണ്ടാവോ? ജോലികളുണ്ടോ? അതോ അവര് വീട്ടില് മോളും എല്ലാരും ചെയ്യോ ജോലി?
ആ, മോള് ചെയ്യും. പിന്നെ ബാക്കിയുള്ളത് ഇവരിട്ടിട്ട് പോണത് ഞാൻ ചെന്നതിന് ശേഷം ഉള്ളതെല്ലാം ഞാൻ ചെയ്യും.
ഉം, ഉം.
രാവിലെ എഴിക്കും, 4 മണിയാകുമ്പോൾ എഴിക്കും.
4 മണിക്കേ എണീക്കും?
ആ, എഴിക്കും.
എണീച്ചിട്ട്
എഴിച്ച് വീട്ടിലുള്ള എല്ലാം റെഡിയാക്കും.
ഓ, വീട്ടിലുള്ള എല്ലാ കാര്യം ചെയ്തിട്ടാണ് 7 മണിക്ക് ജോലിക്ക് പോകുന്നതല്ലേ?
ആ, പോണത്. ഓ.
വീട്ടിലുള്ള ബാക്കിയുള്ളവര് ഹെൽപ്പ് ചെയ്യോ?
മോള് ബാക്കി കുറച്ച് എല്ലാം ആക്കിയിട്ട് പോയാൽ മോള് ചെയ്തോളും. ഞാൻ അങ്ങനെ ചെയ്യാൻ നോക്കൂല. ഞാൻ തന്നെ എല്ലാം ചെയ്തിട്ട് പാത്രം അങ്ങനെയൊക്കെ ഉള്ളത് മാത്രം മോള് കഴുകി വെച്ചിട്ട് പോവും.
ആ.
പിന്നെ ഉച്ചയ്ക്ക് ചെന്നതിന് ശേഷം ഉള്ളത് ഞാൻ ബാക്കിയുള്ളതെല്ലാം ചെയ്യും.
ആ.
തുണി കഴുകണത് അങ്ങനെയൊക്കെ ഉള്ളത്.
ഹസ്ബൻഡിനിപ്പോ സുഖമില്ലാത്ത അല്ലേ?
അതെ.
മോനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ അങ്ങനെ പഠിപ്പിക്കണമെന്ന്
മോനും മോളും നല്ല എല്ലാ ജോലിയും ചെയ്യും.
ആ.
ഇപ്പം നമ്മൾ അത്യാവശ്യമാണ് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളെല്ലാ ജോലിയും ചെയ്തോളും.
ആ.
എല്ലാം അറിയാം, ജോലിയൊക്കെ അറിയാം.
ആ, ചെയ്യാനറിയാം.
ചെയ്യും. ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കുക, എല്ലാം ചെയ്യും.
ഇപ്പോ ഇങ്ങനെ പറഞ്ഞല്ലോ, രാവിലെ എണീറ്റ് എല്ലാ പണികളും ചെയ്തിട്ടാണ് പോകുന്നത്.
ആ, ചെയ്ത് പോണത്.
അല്ലാതെ എപ്പോഴെങ്കിലും സുഖമില്ലാതെ വരികയോ അങ്ങനെ വല്ലതും വന്നപ്പം ബാക്കിയുള്ളവര് അങ്ങനെ മാനേജ് ചെയ്യോ?
ആ, ചെയ്യും ചെയ്യും. അപ്പോഴും മോളും മോനും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ സഹായിക്കും, അതൊക്കെ ചെയ്യും.
ആ.
ആ, നമ്മളിപ്പോൾ കിടപ്പാണെന്ന് പറഞ്ഞാൽ അവർ ചെയ്യാതിരിക്കില്ല, മോളെല്ലാം ചെയ്യും.
ആ ആ, അതാണ് ചോദിച്ചത്. നേരത്തെ പറഞ്ഞില്ലേ 3 വീട്ടിലല്ലേ പോകുന്നത് മെയിനായിട്ട്.
പോന്ന്. ആ.
അപ്പൊ ഈ 3 വീട് തന്നെയാണോ നേരത്തെയും പോയിക്കൊണ്ടിരുന്നത്?
ആ, പൊയ്ക്കൊണ്ടിരുന്നു.
ആ, അവിടെ തന്നെയാണ് പോകുന്നത്.
ആ, പോണത്.
പിന്നെ ഇനി വേറെ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ഇനി വേറെ എവിടെയെങ്കിലും അല്ലെങ്കിൽ പോണോന്നും കൂടെ ഉണ്ടോ അങ്ങനെ?
കിട്ടിയാൽ പോവും.
കിട്ടിയാ ഇനിയും പോവാൻ തയ്യാറാണ്.
പോണ്ട്. എന്തെന്ന് വെച്ചാൽ 2 മണിയാകുമ്പോൾ ജോലി തീരും.
ആ.
അപ്പം വേറെ ഒരിടവും കൂടെ കിട്ടി 4 മണിക്കകം വീട്ടിൽ ചെന്നാലും മതി.
ആ.
കിട്ടിയാൽ
അപ്പൊ ഇനിയും ജോലി ചെയ്യാൻ തയ്യാറായിട്ട് തന്നെ ഇരിക്കുന്നത് അല്ലേ?
ഇരിക്കണത്.
അത് ഇപ്പൊ ആ ജോലിയോട് ഭയങ്കര ഇഷ്ടമായോ പോയി തുടങ്ങിയ ശേഷം?
ആ, ഇഷ്ടമാണ്. ആ.
ആദ്യ സമയങ്ങളിൽ ആക്ച്വലി എങ്ങനെയാണ്, ഭയങ്കര വിഷമം തോന്നിയിരുന്നോ ഇങ്ങനെ പോവാന്?
ആദ്യമായിട്ടൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ആഹാരം വെക്കണത് ചിലപ്പോൾ അവർക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുമോ അങ്ങനെയൊക്കെ ഉള്ളൊരിതായിരുന്നു, സംശയമായിരുന്നു.
അത് നമ്മുടേതായ ഒരു സംശയം അല്ലേ?
അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കണ അവർക്ക് ഇഷ്ടപ്പെട്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
നമുക്ക് ഇഷ്ടം. ആ.
അത് പിന്നെ നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോഴും നമുക്ക് എല്ലാ ജോലിയൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരു ഇതായി.
ആ.
ഇപ്പം നല്ല ഇതായി.
അപ്പൊ നല്ല ധൈര്യമൊക്കെ ആയി, കോൺഫിഡന്റ് ആയി.
ഇപ്പം ജോലിയോട് ഒരു ഇതില്ല, പെട്ടെന്ന് ജോലി തീർക്കും.
ആ.
2 മണിക്കൂറെന്ന് പറയണത് 1-1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ വേഗം ജോലി തീർക്കും.
ആ. ഇപ്പൊ എത്ര വർഷമായി ഇത്?
ഇപ്പോൾ 18 വർഷമായി.
18 വർഷം. അപ്പൊ അതിനനുസരിച്ച് കോൺഫിഡന്റുമായി സ്പീഡും കൂടി അല്ലേ?
ആ ആ, സ്പീഡ് വേഗം. അതുകൊണ്ട് രണ്ടെന്ന് പറയണത് ചിലപ്പോൾ 1 മണിക്ക് നമ്മളെ ജോലി തീരും.
ആ.
10 മണിക്ക് വന്ന് ഈ രണ്ട് വീട്ടിൽ 1 മണിയാകുമ്പോൾ തീരും. നമ്മളെ സ്പീഡ് പോലെ ഇരിക്കും.
ആ. ആ.
ആ സമയമില്ല. ഇപ്പം ക്ലീനിങ് ആണെങ്കിലും പാത്രം കഴുകാനായിരുന്നാലും നമ്മൾ വേഗം ചെയ്ത് കഴിഞ്ഞാൽ 1 മണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കും.
പെട്ടെന്ന്. ആ ആ. അതപ്പോ ഇപ്പൊ എല്ലാം ശീലവും ആയി അല്ലേ?
ഇപ്പോൾ നല്ല സ്പീഡായി. ആ, ആയി ആയി.
ഇപ്പൊ ക്ലീനിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോ ഇങ്ങനെ വീണ്ടും ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാറുണ്ടോ ആരെങ്കിലും? അല്ലെങ്കിൽ അതോ നന്നായിട്ടങ്ങ് ചെയ്ത് ആ.
ആ, ചെയ്യണ ജോലി വൃത്തിയായിട്ട് ചെയ്യും. അപ്പോൾ അവരൊരു കുറ്റം അങ്ങനെ ഒന്നും പറയൂല.
ആ.
അതാണ് അവരും എന്നെ മാറ്റാതെ നിർത്തണത്. നമ്മൾ ജോലി ചെയ്യണത് നല്ല വൃത്തിയായിട്ട് ചെയ്യുള്ളൂ.
നിർത്തിയിരിക്കണേ.
ഒരു വീട്ടിലാണെങ്കിൽ അവർ പുറത്തൊക്കെ പോണ സമയത്ത് നമ്മളെ വിശ്വാസം ഉള്ളതുകൊണ്ട് ചാവി വരെ തന്നിട്ടാണ് പോണത്.
പോ ആ. ആ.
അപ്പോൾ എൻ്റെ കൈപ്പാടാണ്.
ആ. ആ.
ചെന്ന് തുറക്കണം, തൂക്കണം, എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് അതുപോലെ പോകും.
പൂട്ടിയിട്ട് നമ്മൾ പോവും.
ഇത്രയും നാളുകൊണ്ട് നിന്നതുകൊണ്ട് നമ്മളെ വിശ്വാസം ആ ഒരു ഇതുപോലെയാണ് കാണുന്നത്.
ആ. കുടുംബത്തിലെ ഒരു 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 അംഗം പോലെ തന്നെ ആയി മാറി.
ആയി.
അപ്പൊ എന്താണെങ്കിലും ഇപ്പോഴും ഇനിയും ഒരു വീട് കിട്ടിയാലും പോവാ, അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജിയോടെ ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ പോവാനുള്ള ഒരു ആരോഗ്യം ഉണ്ടാവട്ടെ. പറഞ്ഞ പോലെ വീട് പണിയണം എന്നുള്ളതാണല്ലോ ആഗ്രഹം.
ആഗ്രഹം.
അങ്ങനെയുള്ള ആഗ്രഹം എല്ലാം സഫലമാവട്ടെ എന്നെല്ലാം ആശംസിക്കുന്നു. ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ, ഊർജത്തോടെ. ഇപ്പൊ വളരെ കോൺഫിഡന്റ് ആയല്ലോ, സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു വരുമാനം കിട്ടുമ്പോൾ അത് നമ്മളെ കൂടുതൽ കോൺഫിഡൻസ് നമുക്ക് കിട്ടുകയല്ലേ ഉള്ളൂ.
അല്ലേ. ഉള്ളു.
അപ്പോൾ എല്ലാവിധ നന്മകളും നേരുന്നു. Thank you.
തൊഴിലാളി മണ്ഡലത്തിൽ നമ്മൾ ഇതുവരെ കേട്ടത് ഗാർഹിക തൊഴിലാളിയായ അജിത ടി എസുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖം. നിർവഹണം സെവിൽ ജിഹാൻ, നിർവഹണ സഹായം സുനിത ആനന്ദ്.
thozhilalimandalam സമാപിക്കുന്നു.